ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 9-ാമത്തെ വാക്യം. പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചത്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം യാക്കോബിൻ്റെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടായ ഒരു അധ്യായമാണ്. തൻ്റെ ജീവിതത്തെ നേർക്കാഴ്ചയോടെ താൻ കണ്ടതും തൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ ഇറക്കി വെച്ചതും ദൈവത്തിൻ്റെ മുഖത്തേക്ക് താൻ നോക്കിയതും തൻ്റെ വഴി കണ്ടുപിടിച്ചതെല്ലാം ഈ 32-ാം അധ്യായത്തിലാണ് എന്നുള്ളത് നമുക്ക് കാണാം. എന്നാൽ ഒരു പ്രത്യേക പ്രസ്താവനയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാക്കോബ് പ്രാർത്ഥിച്ചു. എപ്പോഴാണ്? പിന്നെ യാക്കോബ് പ്രാർത്ഥിച്ചു. ഒരു വലിയ കഷ്ടം തൻ്റെ മുമ്പിലുണ്ട്. ആ കഷ്ടത്തിന് ശേഷം താൻ പ്രാർത്ഥിക്കുകയാണ്. അത് ഒരു യഥാർത്ഥ ആത്മീയ ജീവിതമല്ല. കഷ്ടം വരുമ്പോൾ പ്രാർത്ഥിക്കുക, അത് കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുക, അങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും എപ്പോഴും ഒരു പ്രാർത്ഥനാ അനുഭവമുള്ളവരായി, പ്രാർത്ഥനാ മനോഭാവമുള്ളവരായി തീരുന്നു എന്ന് വരികിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. യാക്കോബ് തനിക്ക് കഷ്ടം വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കാര്യസാധ്യത്തിനായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അത് എങ്ങനെ ഉളവാകുന്നു എന്നുള്ളത് നാം ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.